Hello friends, Shadow Net പുതിയൊരു വ്ളോഗിലേക്ക് ഏവർക്കും സ്വാഗതം. സാധാരണ ടൂറിസ്റ്റ് പ്ലേസുകളിലേക്കുള്ള യാത്രകളാണ് നമ്മൾ പോകാറുള്ളത്. എന്നാൽ ഇത്തവണ നമ്മളതൊരു ട്രെക്കിംഗ് ആക്കാനാണ് തീരുമാനം. ട്രെക്കിങ്ങിനായി തീരുമാനിച്ചപ്പോൾ നമ്മൾ തിരഞ്ഞെടുത്ത സ്ഥലം വയനാട് ജില്ലയിലെ ബ്രഹ്മഗിരി മലനിരകളെയാണ്.
കേരളത്തിൽ തന്നെ മൂന്നാമത്തെ ഉയരം കൂടിയ പ്രദേശമാണ് ബ്രഹ്മഗിരി കുന്ന്. വയനാട് ജില്ലയിൽ ഒന്നാമത്തേത്. ഇത് ടോട്ടൽ 1608 മീറ്ററാണ് ഉയരം.
പ്രിയ സുഹൃത്ത് അയമു പൊന്മള കുറേ ദിവസമായിട്ട് പറയുന്നുണ്ട് വയനാട് ജില്ലയിലെ ട്രെക്കിംഗ് പോയിൻ്റായ ബ്രഹ്മഗിരിയെക്കുറിച്ച്. മുമ്പ് പലതവണ പോകാൻ വേണ്ടി ഒരുങ്ങിയിരുന്നെങ്കിലും സാഹചര്യങ്ങൾ ഒത്തുവരാത്തത് കൊണ്ട് അവിടേക്ക് എത്തപ്പെടാൻ സാധിച്ചിരുന്നില്ല. അതിനിടയ്ക്കാണ് ട്രാവൽ പ്രേമികളുടെ കൂട്ടായ്മയായ tharavad എന്ന ട്രാവൽ ഗ്രൂപ്പിൻ്റെ ബ്രഹ്മഗിരിയിലേക്കുള്ള ട്രെക്കിംഗ് തീരുമാനിച്ചത്. ഇതിനോട് കൂടെ തന്നെ പൊന്മളയിലെ തന്നെ മികച്ചൊരു ട്രാവലറായ വിനു പൊന്മളയും ഞങ്ങളെ ക്ഷണിച്ചു. അതോടുകൂടി ഞാനും പ്രിയ സുഹൃത്തുക്കളായ അയമുവും റിയാസും കൂടെ പോകാൻ തന്നെ തീരുമാനിച്ചു. എല്ലാവർക്കും ലീവുള്ള ഒരു ഞായറാഴ്ചയാണ് tharavad group ഈ ഒരു ട്രെക്കിങ്ങിന് തീരുമാനിച്ചത്. ശനിയാഴ്ച വൈകുന്നേരം ഞങ്ങൾ മലപ്പുറത്തു നിന്നും പുറപ്പെട്ടു. അവിടെയുള്ള ഒരു റിസോർട്ട് tharavad group എല്ലാവർക്കും താമസിക്കാൻ വേണ്ടി ആദ്യം തന്നെ സെറ്റ് ചെയ്തിരുന്നു. വൈകി പുറപ്പെട്ടതുകൊണ്ട് തന്നെ ഞങ്ങൾ അവിടെ എത്തുമ്പോഴേക്ക് പരിചയപ്പെടലും ക്യാമ്പ് ഫയറൊക്കെ തീർന്നിരുന്നു. അവിടെ എല്ലാവർക്കും താമസിക്കാൻ വേണ്ടിയിട്ട് ഡോർമെട്രിയൊക്കെ റെഡിയായിരുന്നെങ്കിലും ഞങ്ങളിവിടുന്ന് കൊണ്ടുപോയ ടെൻറ്റ് ഞങ്ങളവിടെ സൗകര്യപ്പെട്ട ഒരു സ്ഥലത്ത് അടിക്കുകയും വയനാടിൻ്റെ മഞ്ഞിൻ്റെ കുളിരേറ്റ് അന്നത്തെ ദിവസം അവിടെ ചിലവഴിക്കുകയും ചെയ്തു. പിറ്റേ ദിവസം നേരം വെളുത്തോടുകൂടി ട്രക്കിങ്ങിന് പോകാൻ എല്ലാവരും റെഡിയായി ഇറങ്ങി. tharavad ഗ്രൂപ്പിൻ്റെ കൂടെയാണ് പോകുന്നത്. എല്ലാവരും പരസ്പരം ഏകദേശം വാട്സപ്പ് ഗ്രൂപ്പിലൊക്കെ അറിയുന്നവരാണ്. ഞങ്ങൾ മാത്രമാണ് പുതിയത് എന്ന് തോന്നുന്നു. എന്നിരുന്നാലും ആ ഒരു അപരിചിതത്വം ഒരിക്കലും ഞങ്ങൾക്ക് ഫീൽ ചെയ്തില്ല. എല്ലാവരും അതിൻ്റേതായ കമ്പനി ഞങ്ങൾക്കൊക്കെ നൽകുന്നുണ്ടായിരുന്നു. ട്രക്കിംഗ് പോയിൻറ്റിൻ്റെ തുടക്കത്തിൽ ഒരു ഫോറസ്റ്റ് ഓഫീസുണ്ട്. അവിടെ നമ്മൾ പോകേണ്ട ആളുകളുടെ പേരും അവരുടെ ഡീറ്റെയിൽസ് എഴുതി കൊടുക്കേണ്ടതുണ്ട്. 5 പേരാണ് ഒരു ബാച്ചിൽ ഒരു ഗൈഡിൻ്റെ കീഴിൽ പോകേണ്ടത്. ഒരാൾക്ക് 480 രൂപയാണ് ചാർജുള്ളത്. ട്രക്കിംഗ് തുടങ്ങുന്നതിന് മുമ്പ് നമ്മൾ അവിടെ കാണിക്കേണ്ട മര്യാദകളൊക്കെ നമ്മുടെ ഈ ഗ്രൂപ്പിൻ്റെ ചുമതലയുള്ള ഷെരീഫ് ഖാ വിവരങ്ങളൊക്കെ നൽകുന്നുണ്ടായിരുന്നു.
പോലും നമ്മൾ കാരണം നശിച്ചു പോകരുത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ മലമുകളിലുള്ള ചിലപ്പോൾ ഓരോ പക്ഷിയാണെങ്കിലും അല്ലെങ്കിൽ ചെറിയൊരു പുൽനാമ്പാണെങ്കിലും ചിലപ്പം ആ ഒരു ഇനത്തിലെ അവസാനത്തെ കണ്ണിയായിരിക്കും ചിലപ്പോൾ അത്. നമ്മൾ പറിക്കുന്നതിലൂടെ ആ ഒരു സംഭവം നമ്മുടെ ഈ ഒരു ഭൂലോകത്ത് നിന്ന്.
21 പേരടങ്ങുന്ന സംഘമാണ് ഞങ്ങൾ ട്രക്കിങ്ങിന് പുറപ്പെട്ടത്. ഞങ്ങൾക്ക് വേണ്ടി 21 പേർക്ക് ഏകദേശം 4 ഗൈഡുമാരും ഞങ്ങൾക്കായിട്ട് ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നു. ട്രക്കിങ്ങിൻ്റെ തുടക്കത്തിൽ തന്നെ ഗൈഡുമാരും ഓഫീസർമാരും ഞങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകിയിരുന്നു, ഒരു ആന അവിടെ കാട്ടിൽ നിൽക്കുന്നുണ്ടെന്ന്. ഞങ്ങൾ കുറച്ച് മുന്നോട്ട് പോയപ്പോൾ തന്നെ ഒരു വളവിൽ വെച്ച് ആനയെ കാണുകയും ആന ഞങ്ങൾക്ക് നേരെ തിരിയുകയും ചെയ്തു. ഗൈഡുമാരുടെ തന്ത്രപരമായ നീക്കത്തോടെ ആനയെ വഴിതിരിച്ചു വിട്ട് ഞങ്ങൾ ഞങ്ങളുടെ യാത്ര മുന്നോട്ട് നീങ്ങി. tharavad എന്ന യാത്രാ കൂട്ടായ്മയോട് നമുക്ക് ആകർഷണീയത തോന്നാൻ മറ്റൊരു കാരണവുമുണ്ടായിരുന്നു. ട്രാവൽ ട്രീ എന്ന പേരിൽ എവിടേക്കാണോ യാത്ര ചെയ്യുന്നത് ആ യാത്ര അവസാനിക്കുന്നിടത്ത് വെച്ച് ഒരു മരം നടുക എന്ന ഒരു പദ്ധതിയാണ് tharavad ഇതിൽ വിഭാവനം ചെയ്യുന്നത്. പതിവ് തെറ്റിക്കാതെ ബ്രഹ്മഗിരിയുടെ കാടുകളിലും മരങ്ങൾ നട്ടുപിടിപ്പിച്ചു. ട്രക്കിങ് പകുതിയായതോടുകൂടി തന്നെ ഷിബിലിക്ക് മസിൽ വലിവ് വരികയും നിലത്ത് കിടക്കുകയും ചെയ്തു. അവനെ പോലെ തന്നെ കൂടുതൽ നടന്ന് പരിചയമില്ലാത്ത ഞാനും മഹിമവും ഏറ്റവും അവസാന വണ്ടിയായിട്ട് അവൻ്റെ കൂടെ തന്നെ ഉണ്ടായിരുന്നത് കൊണ്ട് അവനത് ഒരാശ്വാസമായി. കാട് കഴിഞ്ഞ് വാച്ച് ടവറിൻ്റെ അടുത്തെത്തുമ്പോഴാണ് ബ്രഹ്മഗിരിയുടെ യഥാർത്ഥ സൗന്ദര്യം നമുക്ക് അനാവരണമാകുന്നത്. നോക്കത്താ ദൂരത്ത് മലനിരകൾ അങ്ങനെ ഉയർന്ന് തല പൊക്കി നിൽക്കുന്നത് കാണുന്നത് തന്നെ അതിമനോഹരമായ കാഴ്ചയാണ്. ഇവിടെയുള്ള വാച്ച് ടവറിൽ നിന്ന് നോക്കിയാൽ ആ പ്രദേശം മുഴുവൻ ഏകദേശമൊക്കെ നമുക്ക് ചുറ്റും കാണാൻ കഴിയും. പക്ഷേ അതിനു മുകളിലേക്കാണ് ഇനി നമുക്ക് നടന്നു പോകാനുള്ളത്.
ഇതുവരെ നമ്മൾ റോഡും നടപ്പാതകളൊക്കെ ഉള്ള നല്ല സൗകര്യമുള്ള വീതിയുള്ള പ്രദേശത്ത് കൂടെയായിരുന്നു നമ്മൾ നടന്നു വന്ന 4 കിലോമീറ്റർ. ഇനിയുള്ള 3 കിലോമീറ്ററാണ് അതികഠിനം. മലകൾ ചെറിയ ഇടുങ്ങിയ പാതയിലൂടെ കയറി വേണം മുന്നോട്ട് പോകാൻ. അതൊരു പരീക്ഷണം തന്നെയായിരുന്നു. മലമുകളിലേക്കുള്ള അവസാനത്തെ 100 മീറ്റർ എത്തുമ്പോഴേക്ക് ആകെ തളർന്നു പോയിരുന്നു. കാലൊക്കെ മസിൽ കയറി ഇനി കയറാൻ പറ്റാത്ത ബുദ്ധിമുട്ടിലായിരുന്നു ഉണ്ടായിരുന്നത്. എന്നിരുന്നാലും ഞങ്ങളുടെ കൂടെയുള്ളവരൊക്കെ 1.5 മണിക്കൂർ മുമ്പ് തന്നെ അവിടെ എത്തിയുള്ളത് കൊണ്ട് എങ്ങനെയെങ്കിലും മല കയറണമെന്ന വാശിപ്പുറത്ത് ഞങ്ങൾ മലമുകളിൽ എത്തിച്ചേർന്നു. മുകളിലെത്തിയപ്പോൾ ഒരു കാര്യം മനസ്സിലായി, നമ്മളിത് കയറാതെ പോയിരുന്നെങ്കിൽ വൻ നഷ്ടമായേനെ. കേരളത്തിൽ ഒരു സ്വർഗമുണ്ടെങ്കിൽ അത് ഇതാണ് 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 എന്ന് പറയേണ്ട ഒരു അവസ്ഥയായിരുന്നു ഉണ്ടായിരുന്നത്. അത്രയും അതിമനോഹരമായ കാഴ്ചകളായിരുന്നു നമുക്ക് മുന്നിൽ അനാവരണമായത്. പറയാൻ വാക്കുകളില്ലാത്ത കാഴ്ചകളായിരുന്നു ബ്രഹ്മഗിരി കുന്നിൻ്റെ മുകളിലുള്ളത്. വീഡിയോകളിലൂടെ കാണിക്കാനും വാക്കുകളിലൂടെ പറയാനും കഴിയാവുന്നതിലും അപ്പുറമായിരുന്നു അത്. tharavad യാത്രാ കൂട്ടായ്മയുടെ കീഴിൽ ഒരു പ്രതീക്ഷയുമില്ലാതെയാണ് ഞങ്ങളൊരു യാത്രക്ക് പുറപ്പെട്ടത്. പക്ഷേ tharavad യാത്രാ കൂട്ടായ്മയുടെ പ്രതിനിധികൾ ഞങ്ങളെ തികച്ചും അത്ഭുതപ്പെടുത്തുകയായിരുന്നു. യാത്ര ചെയ്ത് എത്തപ്പെടുന്ന സ്ഥലത്ത് ഒരു മരം നട്ടും അതുപോലെ പ്ലാസ്റ്റിക് ഉപേക്ഷിക്കുന്നതിൻ്റെ ദൂഷ്യവശങ്ങളെക്കുറിച്ച് ഞങ്ങളെ ബോധ്യപ്പെടുത്തിയുമൊക്കെ tharavad യാത്രാ കൂട്ടായ്മയുടെ മുന്നണി പോരാളികൾ ഞങ്ങളുടെ മനസ്സിൽ കുടിയേറുകയായിരുന്നു. അവരുടെ ബാഡ്ജും അവരുടെ സ്റ്റിക്കറുമൊക്കെ അവിടെ വെച്ച് ഞങ്ങൾക്ക് കൈമാറി.
പ്രകൃതി കാത്തിവെച്ച അതിൻ്റെ മനോഹാരിത മതിയാവോളം നുകർന്നുകൊണ്ട് ഞങ്ങൾ തിരിച്ചിറങ്ങാൻ തീരുമാനിച്ചു. 1608 മീറ്ററും 5000 അടി ഉയരവുമാണ് ബ്രഹ്മഗിരി കുന്നുകളിലേക്കുള്ള ഉയരം. കയറിയ ദൂരമത്രയും ഞങ്ങൾ തിരിച്ചിറങ്ങി. ഏകദേശം കാലിൻ്റെ പണിയൊക്കെ ഒരുവിധം തീർന്നിരുന്നു. എന്നിരുന്നാലും ഇത്രയും മനോഹരമായ ഒരു സ്ഥലം കണ്ടു എന്ന ചാരിതാർത്ഥ്യത്തിലാണ് ഞങ്ങൾ തിരിച്ചു പോകുന്നത്. വയനാടിൻ്റെ സൗന്ദര്യം അതേപോലെ കുത്തി നിറച്ച ബ്രഹ്മഗിരിയുടെ സൗന്ദര്യം നിങ്ങൾക്കേവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. ഞങ്ങളുടെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാരുടെ ഇടയിലേക്ക് ഷെയർ ചെയ്യുക.